ഇത്രയും പ്രശാന്ത സുന്ദരമായൊരു കാറ്റ് ആസ്വദിച്ചിട്ടില്ല. കടലിൽ നിന്ന് സുന്ദരമായ കാറ്റലടിച്ച് വരുന്നുണ്ട്. എറണാകുളത്ത് മറൈൻ ഡ്രൈവിലാണെന്ന് ഓക്കെ ഒരു ഈവനിങ് കാഴ്ചയാണ് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ഹൃദ്രോഗങ്ങൾ ഒരുപാട് പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ എല്ലാ ബീച്ചുകളിലും മറ്റൊക്കെ ഒരുപാട് നടക്കുന്ന ഒരു ഹാബിറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ജീവിതശൈലിയാണ് ഹൃദ്രോഗങ്ങൾ ഇത്രയേറെ വിളിച്ചു വരുത്തുന്നത്. ഈ ലോക ഹൃദയ ദിനത്തിൽ മറൈൻ ഡ്രൈവ് വഴി ഒരു നടത്തം പാസ്സാക്കുമ്പം എനിക്കതാണ് തോന്നുന്നത്. കയറ്റം കയറിയിട്ട് ഇതിൻ്റെ മുകളിലത്തെ വ്യൂ പോയിന്റിലേക്ക് പതിയെ നടന്ന് നീങ്ങുകയാണ്. എത്രമാത്രം കയറ്റം കയറാൻ പറ്റുമോ അത്രമാത്രം നിങ്ങളുടെ ഹൃദയത്തിന് ആയുസ് കിട്ടും. You are enjoying this beach, yeah?
I'm fine. Yeah, uh, I am from Bihar.
From which state? Bihar. Okay, कैसे?
Currently, I am living in Malappuram for seven years.
ओहो, सब बहुत, ओहो, कैसे सब सही है।
University student.
कैसे लग रहा है यहाँ का ब्यूटी, कैसे लग रहा है?
Just unexpected thing in our life that's appearing out.
हाँ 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 हाँ, you you feel something great.
Yeah, this is auspicious and inquisitive um, um, event for us.
Oh ho ho, in Bihar there is very less beach, no beach, yeah?
Ah, because uh, because of there is no coastal area.
Beach is,
Where is coastal area?
yeah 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 So it's a wonderful thing for you.
There there will be should be beach.
It's a great wonderful thing for you.
Ah,
में बीच का किनारे में खुशी को सेंड करने के लिए गाना गाओ कोई भी।
समंदर में किनारा तू, जो ढूंढूं मैं सहारा तू।
ഇവിടെ എന്താ സ്കേറ്റിംഗാ? സ്കേറ്റിംഗ് ചാമ്പ്യൻസോ? Good luck. ആ, ഇവിടെ പഠിപ്പിക്കുകയാണ് ഇയാളെ. Okay okay. ഈ മറൈൻ ഡ്രൈവിൽ നമ്മൾ കണ്ട ഏറ്റവും മനോഹരമായൊരു കാഴ്ച അതായത് ഇതുപോലുള്ള കൊച്ചു മിടുക്കന്മാരും മിടുക്കികളും സ്കേറ്റിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. തീർച്ചയായും കുട്ടികൾ ഇവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു, മുതിർന്നവരിവിടെ കാണികളായി നോക്കി നിൽക്കുന്നു. ഈ കുട്ടികളെപ്പോലെ മുതിർന്നവരും കളിക്കുകയാണെങ്കിൽ നമുക്ക് ഹൃദ്രോഗങ്ങൾ തടയാൻ പറ്റും അല്ലേ? നിങ്ങൾ മൊബൈലിൽ കളിച്ചിരിക്കാതെ നന്നായിട്ട് ഇതുപോലെ കളിക്കണം, സ്കേറ്റിംഗ് ഒക്കെ ചെയ്യണം അല്ലേ? എടാ അല്ലേ? നിങ്ങളെപ്പോലെ വലിയവരും കളിക്കണം അല്ലേ? നമ്മുടെ ഹൃദയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം ഓക്സിജനാണ്. നമ്മൾ കടലിനോടും മറ്റും ചേർന്നുള്ള ഈ ഓക്സിജൻ ശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് ഏറ്റവും ശുദ്ധമായിട്ടുള്ള വായുവായിരിക്കും. അത് നമ്മുടെ ഹൃദയത്തെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഫ്രഷ് ഓക്സിജൻ നമ്മുടെ ഹൃദയത്തിന് നൽകുക. നമ്മുടെ ഓക്സിജനെ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ എന്താ പറയുക ഉപാപചയ പ്രവർത്തനങ്ങളെ താറുമാറാക്കുന്ന ഒന്നും നമ്മുടെ ശരീരത്തിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി നോക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പുകവലിയാണ്. പുകവലി നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ സപ്ലൈ ആണ് ബാധിക്കുക. അതിൻ്റെ അടിസ്ഥാന ലെവലിൽ മാറ്റങ്ങളുണ്ടാവും. ഇതുപോലെ ഹൃദ്രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇടാണല്ലേ അത് നമ്മുടെ marine beach, Marine Drive ഗംഭീരമാണ്.
ആ, Marine Drive
ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്, പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ.
ആണോ?
അതെല്ലാം കളിക്കുന്ന കുട്ടികളെ ഇങ്ങനെ പിടിച്ച് കെട്ടാന്ന് നമ്മൾ നോക്കൽ, മറിച്ച് നമ്മൾ കളിക്കുന്ന കുട്ടികളോടൊപ്പം നമ്മളും കളിക്കുകയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? കയറ്റമൊക്കെ എത്ര ഉണ്ടോ അത്രയും കയറുക വേണ്ടത്. അതൊക്കെ നമ്മുടെ ഹൃദയത്തിന് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട കാര്യമാണ്. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് ഏറ്റവും ആരോഗ്യപരമായിട്ടുള്ള ജീവിതശൈലി പിന്തുടർന്ന് നമ്മളെ ഹൃദയത്തെ നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ ഈ മറൈൻ ബീച്ചിൻ്റെയും മറ്റും സൗന്ദര്യം ആസ്വദിക്കാൻ കുറച്ചുകൂടി നാൾ നമ്മൾ ജീവനോടുകൂടെ ഉണ്ടാവും. ഈ കൂരാ കൂരിരുട്ടിൽ നടക്കാൻ പ്രത്യേക ഒരു വൈബാണ്. തീർച്ചയായിട്ടും ഇതുപോലുള്ള നടത്തങ്ങളും ഫ്രഷ് ഓക്സിജൻ ശ്വസിക്കലും നമ്മളൊരു ശീലമാക്കി മാറ്റണം. നല്ല സോഷ്യൽ ഇൻട്രാക്ഷൻസ്, അതും നമ്മളെ ഹൃദയത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇവിടുന്നൊക്കെ എത്രയോ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. പക്ഷെ അതൊക്കെ നമ്മുടെ ഹൃദയത്തെ സേഫാക്കും. ജീവിതത്തിൽ നമ്മൾ പരിശീലിക്കേണ്ടത് ഒന്ന് മൈൻഡ്ഫുൾ ആവാൻ വേണ്ടിയാണ്. മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞാൽ ഈ നിമിഷത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കണ്ടും കേട്ടും രുചിച്ചും അനുഭവിച്ചും പറയുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധയെ ശ്രദ്ധിക്കാൻ. ഈ നിമിഷത്തിൽ ഒരുപാട് ആസ്വാദനങ്ങളുണ്ടാകും. അപ്പോൾ ഞാൻ പതിയെ ഇവിടെ നിന്നിങ്ങനെ വരുമ്പം ഈ ഇലകളിങ്ങനെ ആടിക്കളിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ബാല്യകാലത്ത് ഒരുപാട് മനോഹര ഓർമ്മകളിലോട്ടാണ് പോയത്. ഇത്തരം ഓർമ്മകളിലോട്ടൊക്കെ ഒന്ന് അയവിറക്കി അതിലുള്ള ആസ്വാദനമൊക്കെ കണ്ടെത്തി നമ്മൾ തിരിച്ചു വരുമ്പം തീർച്ചയായിട്ടും നമ്മൾ മൈൻഡ്ഫുള്ളായി ജീവിക്കുമ്പോൾ നമുക്ക് ചെയ്യുന്ന കാര്യത്തെ സൂക്ഷ്മത പുലർത്താനും അനാവശ്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും ജീവിതം ആസ്വദിക്കാനും കഴിയും. അത് നമ്മുടെ ഹൃദയത്തെ ഏറ്റവും സേഫാക്കുന്നൊരു കാര്യമാണ്. മറൈൻ ഡ്രൈവ് അങ്ങ് നീണ്ട് കിടക്കുകയാണ്. ഇനിയും രണ്ട് കിലോമീറ്ററോളം യാത്ര ചെയ്യാനുണ്ട്. തീർച്ചയായിട്ടും ഒരു രണ്ട് മൂന്നാല് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള വലിയൊരു അവസരമാണ് ഈ മറൈൻ ഡ്രൈവ് നൽകുന്നത്. എറണാകുളത്തൊക്കെ വരുന്നവർ ഒരിക്കലും മിസ്സാക്കരുത്. അപ്പോൾ എന്താണ്, ഇനിയിപ്പോൾ ഞാൻ ഏതായാലും യാത്രയോട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കുറച്ചൊക്കെ അധ്വാനിച്ച് നടന്ന് ഒന്ന് റെസ്റ്റ് എടുക്കുമ്പം അത് നമുക്ക് റിലാക്സേഷനാണ്. തീർച്ചയായും നല്ല ഉറക്കക്കുറവൊക്കെ ഉണ്ട്. ഇന്ന് രാവിലെ മുഴുവനും ക്ലാസ്സുകളായിരുന്നു.
തലേന്ന് യാത്ര ചെയ്ത ക്ഷീണമുണ്ട്. എങ്കിലും ഇവിടെ ഒന്ന് കുറച്ച് നേരം ഉറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നും അല്ലേ. അപ്പോൾ എന്തായാലും നല്ല മനോഹരമായൊരു കാഴ്ചയാണ് ഇവിടെ മൊത്തം കിട്ടുന്നത്. ഏതായാലും ഈ കൊച്ചി യാത്രയിൽ ഓർക്കാനുള്ള മനോഹരമായ ഓർമ്മകൾ ബാക്കിയാക്കി മറൈൻ ഡ്രൈവിൽ നിന്നും യാത്ര പറയുകയാണ്. എവിടെ പോയാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം ഏറ്റവും മനോഹരവും സുന്ദരവുമായ ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ആ മനോഹരമായ ഓർമ്മകൾ തീർച്ചയായിട്ടും നമ്മളെ ഹൃദയത്തിന് വലിയൊരു സംതൃപ്തിയാണ്, ഹൃദയത്തിന് സേഫ്റ്റിയാണ്, ഹൃദയത്തിനൊരു പ്രൊട്ടക്ഷനാണ്. ലോക ഹൃദയദിനം തീരുമാനങ്ങളെടുത്ത് ആഘോഷിക്കാനുള്ളതാണ്. ഓക്കെ.